Glory to God. ക്രൈസ്തവർ ഇന്ന് ഒരേ സമയം വേദനയോടെയും അതേസമയം സന്തോഷത്തോടുകൂടെയും സ്മരിക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ് ഗുഡ് ഫ്രൈഡേ, ദുഃഖവെള്ളി. നമ്മുടെ രക്ഷകനും കർത്താവുമാകുന്ന യേശുക്രിസ്തു മനുഷ്യർക്ക് വേണ്ടി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം. എനിക്കിതിനകത്ത് നിന്ന് ഒരു ചെറു സന്ദേശം, വളരെ ആഴമായ ഒരു ആത്മീയ അർത്ഥം നിങ്ങളിലേക്ക് കൈമാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സന്ദേശം ഇന്ന് പങ്കുവെക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി മൂന്നാമത്തെ അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം, എന്തിനു വേണ്ടി യേശു ക്രൂശിതനായി, ആ ക്രൂശിൽ സംഭവിച്ചത് എന്താണ് എന്ന് വ്യക്തമായി പറയുന്നു. അതിങ്ങനെയാണ്: സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു, നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചുമിരിക്കുന്നു എന്ന് വിചാരിച്ചു. അഞ്ചാമത്തെ വാക്യം വായിക്കാം. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ഈ ദുഃഖവെള്ളി ദിനത്തിൽ, ഈ ഗുഡ് ഫ്രൈഡേയിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലോ ശരീരത്തിലോ എവിടെയെങ്കിലും നിങ്ങളൊരു മുറിപ്പാടോടെ, ഒരു വേദനയോടെ, ഒരു രോഗത്തോടുകൂടെ നിങ്ങൾ എന്നെ കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ കർത്താവിൻ്റെ ക്രൂശ് മരണത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. കാരണം ആ ക്രൂശിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. അത് സൗഖ്യമായി, സമാധാനമായി, വിമോചനമായി അത് വെളിപ്പെടുക തന്നെ ചെയ്യും. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ഇങ്ങനെയാണ് പറയുന്നത്: അവൻ ബലഹീനതയാൽ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു. ബലഹീനതയാൽ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഒരു ക്യാരക്ടറിസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൻ ക്രൂശിൽ നിന്ന് ഒളിച്ചോടിയില്ല. അവൻ ക്രൂശിന്റെ അനുഭവത്തിൽ നിന്ന് അവിടുന്ന് ഒളിച്ചോടിയില്ല. പകരം ക്രൂശിനെ സഹിച്ചു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെയും ജീവിതത്തിൽ ക്രൂശ് എന്ന് പറയുന്നത് നമുക്ക് പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു വിസമ്മതത്തിന്റെ അനുഭവമാണ്. എന്നാൽ വിശുദ്ധ ബൈബിൾ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസിലൂടെ അത് വെളിപ്പെടുത്തുന്നത്, ക്രൂശിന്റെ അനുഭവങ്ങൾ വരുമ്പോൾ അതിന്റെ മറവിൽ മറഞ്ഞിരിക്കുന്ന, അതിന്റെ ക്രൂശിന്റെ പിൻപിൽ മറഞ്ഞിരിക്കുന്ന ദൈവശക്തിയുടെ അനുഭവങ്ങളോടാണ് നാം ഓരോരുത്തരും വിസമ്മതം പുലർത്തുന്നതെന്നാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ, ജീവിതത്തിലെ സഹനങ്ങളെ, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ, വെല്ലുവിളികളെ, പ്രതിസന്ധികളെ ഒരു ദൈവശക്തിയുടെ പ്രദർശനത്തിനുള്ള വേദികളാക്കി മാറ്റാൻ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, പൗലോസ് തന്നെ പറഞ്ഞതുപോലെ ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിച്ചു വിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മെ ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ ശക്തി നമ്മുടെ ക്രൂശിന്റെ അനുഭവങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുവാൻ ഇടയായിത്തീരും. ദൈവമക്കളെ, ഈ സന്ദേശം ഈ സന്ദേശം ദൈവശക്തി മറന്നുപോകരുത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടെയാണ്. ഈ സന്ദേശം ക്രൂശിന്റെ അനുഭവങ്ങളിൽ നിന്ന് ഒളിച്ചോടരുത്, ആമേൻ, ക്രൂശിന്റെ അനുഭവങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോടരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടെയാണ്. ഓരോ ദുഃഖവെള്ളിയും ഓരോ ഗുഡ് ഫ്രൈഡേയും നമ്മെ പഠിപ്പിക്കുന്നത് ക്രൂശിന്റെ അനുഭവത്തിൽ നിന്ന് ഒളിച്ചോടാത്ത ആമേൻ യേശുവിനെ കുറിച്ചാണ്. ക്രൂശിന്റെ അനുഭവത്തിൽ നിന്ന് ഒളിച്ചോടാത്ത യേശു ക്രിസ്തു. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ വിശ്വാസത്തിൽ നിന്ന് ഒളിച്ചോടുന്നവരുണ്ട്. ജീവിതത്തിൽ ഒരു കഷ്ടത വരുമ്പോൾ അവൻ പ്രാർത്ഥനയിൽ കുറഞ്ഞു പോകുന്നവരുണ്ട്. പക്ഷേ അവൻ ദൈവശക്തിയാൽ ജീവിക്കുന്നു, ദൈവശക്തിയാൽ ജീവിക്കുന്നു, ദൈവശക്തിയാൽ ജീവിക്കുന്നു എന്ന് വചനം പറയുമ്പോൾ സഹോദര, അതിനകത്തൊരു ദൂത്, അതിനകത്തൊരു സന്ദേശം മറഞ്ഞു കിടപ്പുണ്ട്. അത് ഇതാണ്: ഒരു ക്രൂശിനും നിന്നെ ഒതുക്കാൻ കഴിയത്തില്ല. ഒരു കുരിശിന്റെ അനുഭവങ്ങൾക്കും ഒരു ക്രൂശിക്കലുകൾക്കും നിങ്ങളെ ഒതുക്കാൻ കഴിയത്തില്ല. കാരണം നിന്നെ ജീവിപ്പിക്കുന്നൊരു ദൈവശക്തി അതിന്റെ മധ്യത്തിൽ വെളിപ്പെട്ടു വരും. താങ്കളെ ജീവിപ്പിക്കുന്നൊരു ദൈവശക്തി അതിന്റെ മധ്യത്തിൽ വെളിപ്പെട്ടു വരും. അതുകൊണ്ട് ഇന്ന് ഈ ഗുഡ് ഫ്രൈഡേയിൽ, ഈ ദുഃഖവെള്ളി ദിനത്തിൽ നമുക്ക് ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. കാരണം മനുഷ്യൻ ദൈവശക്തി വീണ്ടെടുത്ത ഒരു ദിവസം കൂടെയാണ്. ദൈവശക്തി എന്ന അനുഭവത്തെ മനുഷ്യൻ അനുഭവിക്കാൻ കാരണമായ ഒരു യാഗം കൂടെയാണ് ക്രൂശ് എന്ന് പറയുന്നത്. Praise to Jesus. അതുകൊണ്ടല്ലേ പല പ്രതിസന്ധികളുടെ മധ്യത്തിലും ദൈവശക്തി നമ്മെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നത്. അതുകൊണ്ടല്ലേ പല ബുദ്ധിമുട്ടുകളുടെ നടുവിലും പല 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 പരിശോധനകളുടെ നടുവിലും പ്രലോഭനങ്ങളുടെ നടുവിലും ദൈവശക്തി നമ്മെ ഇങ്ങനെ നിർത്തുന്നത്. ഹല്ലേലൂയ. ആ ദൈവശക്തി അനുഭവിക്കാൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്ന ഈ നല്ല ദിവസത്തെ നമുക്ക് വളരെ നന്ദിയുള്ള നിലവാരത്തിൽ നമുക്കതിനെ ഓർക്കാം, നമുക്കതിനെ സ്മരിക്കാം, നമുക്ക് ഒരുമിച്ച് ആ ദൈവശക്തിയിൽ ജീവിക്കാം.